AZWA'S VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. നിശബ്ദനായ കൊലയാളി രോഗം? ഉത്തരം രക്തസമ്മർദ്ദം. കാലിലൂടെ രുചി അറിയുന്ന ജീവി ഏത്? ഉത്തരം ശലഭം. പാമ്പ് കടിച്ചാലുള്ള ആദ്യ ലക്ഷണം എന്ത്? ഉത്തരം മുറിവ്. ചൂടാക്കി കഴിച്ചാൽ വിഷമാകുന്ന ഭക്ഷണം ഏത്? ഉത്തരം തേൻ. ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ നശിക്കുന്ന ഭാഗം ഏത്? ഉത്തരം പല്ല്. ശരീരത്തിലെ വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന പാനീയം ഏത്? ഉത്തരം ജീരകം. കിടപ്പുമുറിയിൽ സൂക്ഷിച്ചാൽ പങ്കാളികളുടെ വഴക്കിന് കാരണമാകുന്നത്? ഉത്തരം ചൂല്. സ്ഥിരമായി പേടി സ്വപ്നം കാണുന്നത് എന്തുകൊണ്ട്? ഉത്തരം സ്ട്രെസ് ഉള്ളതുകൊണ്ട്. കാപ്പി കുടിച്ചാൽ ശരീരത്തിൽ നഷ്ടപ്പെടുന്ന പോഷകം? ഉത്തരം വിറ്റാമിൻ. വരണ്ട മുടിക്ക് ഏറ്റവും നല്ല ഹെയർ പാക്ക്? ഉത്തരം തൈരും കറ്റാർവാഴയും. കിണറുകൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം ക്ലോറിൻ. മുഖത്ത് രക്തയോട്ടം കൂട്ടാൻ ചെയ്യേണ്ടത്? ഉത്തരം പൊട്ടിച്ചിരി. മുറിച്ചു വെച്ചാൽ ബാക്ടീരിയ പെരുകുന്ന പച്ചക്കറി? ഉത്തരം സവാള. BP കൂട്ടുന്ന ബേക്കറി പലഹാരം ഏത്? ഉത്തരം ചിപ്സ്. മുടി വളരാൻ സഹായിക്കുന്ന ഘടകം? ഉത്തരം തൈര്. ചോറ് കഴിച്ച ഉടനെ ഉറങ്ങിയാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം?
ഉത്തരം പ്രമേഹം. മരച്ചീനിയുടെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു? ഉത്തരം പാൽ. വിയർപ്പ് ഗ്രന്ഥി ഏറ്റവും കൂടുതലുള്ള ഭാഗം? ഉത്തരം പാദം. മയോണൈസ് സ്ഥിരമായി കഴിച്ചാൽ ബാധിക്കുന്ന അവയവം? ഉത്തരം ഹൃദയം. മരുന്നിന്റെ കൂടെ കാപ്പി കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം മരുന്ന് ശരീരത്തിൽ ഏൽക്കില്ല. ശരീരത്തിൽ സോഡിയം കുറഞ്ഞു പോയാൽ ആദ്യം തകരാറിലാകുന്നത്? ഉത്തരം തലച്ചോറ്. അസിഡിറ്റി മാറ്റുന്ന ഇല ഏത്? ഉത്തരം മല്ലിയില. തക്കാളി അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം സന്ധിരോഗം. കണ്ണിൽ വീണാൽ കാഴ്ചയെ ബാധിക്കുന്ന പദാർത്ഥം? ഉത്തരം ഉപ്പ്. മുരിങ്ങക്കായ കഴിച്ചാൽ മാറുന്ന രോഗം? ഉത്തരം ചുമ. പ്രമേഹ ബാധിതർക്ക് കുടിക്കാവുന്ന ഏറ്റവും നല്ല ചായ? ഉത്തരം കട്ടൻ ചായ. ഡയറ്റ് ചെയ്യുന്നവർ കൂടുതൽ കാപ്പി കുടിച്ചാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം അറ്റാക്ക്. ആരോഗ്യകരമായി പാൽ ഫ്രിഡ്ജിൽ എത്ര ദിവസം വരെ സൂക്ഷിക്കാം? ഉത്തരം 2 ദിവസം. ദീർഘായുസ് കുറയുന്ന പ്രവൃത്തി ഏത്? ഉത്തരം അമിത ഉറക്കം. കരളിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമം? ഉത്തരം കോളിഫ്ലവർ.
ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂട്ടുന്ന പഴം? ഉത്തരം ഈന്തപ്പഴം. യാത്രയ്ക്ക് മുമ്പ് കുടിച്ചാൽ ഛർദി ഒഴിവാക്കാൻ പറ്റുന്ന പാനീയം? ഉത്തരം ഇഞ്ചിച്ചായ. കല്ല് ഭക്ഷണമാക്കുന്ന ഒരേയൊരു പക്ഷി? ഉത്തരം ഒട്ടകപ്പക്ഷി. പാരമ്പര്യമല്ലാത്ത പെട്ടെന്ന് മുടി നരപ്പിക്കുന്ന ഭക്ഷണം? ഉത്തരം പഞ്ചസാര. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നത് എന്ത്? ഉത്തരം മുട്ടയുടെ മഞ്ഞ. തീ അണക്കാൻ ഉപയോഗിക്കുന്ന വാതകം? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. വെറും വയറ്റിൽ കഴിക്കാൻ പറ്റിയ പഴം ഏത്? ഉത്തരം ആപ്പിൾ. അമിതഭാരം കുറയാൻ ഫലപ്രദമായ എണ്ണ? ഉത്തരം ഒലിവ്. പാലിനൊപ്പം ചേർത്താൽ വയർ കേടാക്കുന്ന പഴം? ഉത്തരം തണ്ണിമത്തൻ. തൈറോയിഡ് രോഗമുള്ളവർ ഒഴിവാക്കേണ്ടത് എന്ത്? ഉത്തരം മധുരക്കിഴങ്ങ്. കുടവയർ കൊഴുപ്പ് ഉരുക്കിക്കളയുന്ന ഭക്ഷണം ഏത്? ഉത്തരം പുഴുങ്ങിയ മുട്ട. ഉറങ്ങുമ്പോൾ രക്തത്തിൽ കുറയുന്ന ഘടകം? ഉത്തരം കാൽസ്യം. മുട്ടയിൽ ഇല്ലാത്ത വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. മൈദ ഭക്ഷണം ഒഴിവാക്കേണ്ട സമയം? ഉത്തരം മഴക്കാലത്ത്. രാത്രിയും പകലും കുറവ് അനുഭവപ്പെടുന്ന ഗ്രഹം? ഉത്തരം വ്യാഴം. നനഞ്ഞ വസ്ത്രം ധരിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം അണുബാധ. Please subscribe my video.